നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഒരു വർഷത്തേക്കുള്ള വർഷഫലമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ് ആരംഭിക്കുന്നത്. ചിങ്ങമാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ജോലിയിൽ നിന്നൊക്കെയുള്ള വരുമാനം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, പ്രൊമോഷനൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. രക്തസമ്മർദ്ദമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാള കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും ഏർപ്പാടുകളും ജോലിയെല്ലാം അതെല്ലാം വിജയത്തിലേക്ക് കലാശിക്കുന്നതാണ്. ഭൂസ്വത്തുക്കളൊക്കെ കൈവരികയും അതിൽ നിന്ന് കൂടുതൽ വരുമാനമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എന്നാൽ ശത്രുക്കളുടെ ചെറിയ ഉപദ്രവം കാരണം ഒരു മനസ്സിനൊരു അസ്വസ്ഥത ഉണ്ടായേക്കാവുന്ന ഒരു സമയമാണ്. ജോലിയിൽ നിന്നുള്ള വരുമാനമെല്ലാം വരുമാന മാർഗം സ്രോതസ്സെല്ലാം വളരെ നല്ലതായിട്ട് വരുന്നുണ്ട്. പക്ഷെങ്കിൽ ശത്രുക്കളുടെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, മൂന്ന്, ഏഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശോഭനമായിട്ട് കാണുന്നുണ്ട്. തുലാമാസത്തിലേക്ക് കടക്കുമ്പോൾ വ്യാപാര രംഗത്തുണ്ടായിരുന്ന പുരോഗതിയൊക്കെ കുറച്ചൊന്ന് കുറയാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ അലസത മൂലമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. വരവ് കുറയാനും ചിലവ് കൂടാനുമൊക്കെയുള്ള ഒരു സാധ്യതയ്ക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ ഭാര്യയ്ക്ക് ചില അസുഖങ്ങളൊക്കെ വരാൻ ഇടയുണ്ട്. അവിചാരിതമായിട്ട് പല സ്വത്തുക്കളും അനുഭവയോഗ്യമാവുന്നുണ്ട് ഈ തുലാമാസത്തിന്റെ അവസാനമാവുമ്പോഴേ. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ ശോഭിക്കുന്ന ഒരു സമയമാണ് തുലാമാസം പകുതി കഴിഞ്ഞാൽ. ഈ സമയത്ത് സർക്കാർ ജോലിക്കും അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾക്കൊക്കെ അപേക്ഷിക്കാവുന്നതും ഇന്റർവ്യൂവിന് പോകാവുന്നതും ഒക്കെയാണ്. സായുധ സേനയിലൊക്കെ ജോലി കിട്ടുവാനുള്ള സാധ്യത വളരെയേറെയാണ് ഈ സമയത്ത്. തുലാമാസത്തിന്റെ അവസാനം നിങ്ങൾ മാന്യമായ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പതിനൊന്ന്, ഇരുപത് എന്നീ തീയതികൾ വളരെ ഗുണകരമായിട്ടുള്ളതാണ്. വൃശ്ചിക മാസത്തിലേക്ക് വരുമ്പോൾ ബഹുജന രംഗത്ത് പുതിയ പദവിയും ഉദ്യോഗത്തില് പ്രമോഷനുമൊക്കെ കാണുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്നുണ്ട്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നുണ്ട്. ജോലിസ്ഥലവും ജോലിയുമൊക്കെ കൂടുതൽ ആകർഷകമായിട്ട് നമുക്ക് അനുഭവപ്പെടും ആ സമയങ്ങളിൽ. ക്ഷേത്ര സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ്. ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതായിട്ട് ഈ സമയത്ത് കാണുന്നുണ്ട്. ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശോഭനമാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ കല, സാഹിത്യം, സിനിമ തുടങ്ങിയ പ്രവർത്തന മേഖലയിൽ വളരെയധികം പുരോഗതി ദൃശ്യമാകുന്ന ഒരു സമയമാണ്. പുതിയതായിട്ട് ജോലിയിൽ ചേരാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ജോലിയൊക്കെ വിട്ടിട്ട് പുതിയൊരു നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂട്ടുകച്ചവടത്തിലൊക്കെ പുരോഗതി ദൃശ്യമാകുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് വ്യവസായങ്ങളിലെല്ലാം പുരോഗതി ദൃശ്യമാകുന്നുണ്ട്. ഈ സമയങ്ങളിൽ വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ധനുമാസം വാഹനം ഉപയോഗിക്കുന്നതൊന്ന് സൂക്ഷിക്കേണ്ടതാണ്. പിതൃസ്വത്തൊക്കെ അനുഭവയോഗ്യമായിട്ട് വരുന്നൊരു സമയമാണ്. ദൂരയാത്രകളൊക്കെ ആവശ്യമായിട്ട് വരും. ദൂരയാത്രകളൊക്കെ സ്വന്തം വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ ഡ്രൈവറെയൊക്കെ വെച്ച് പോകുന്നത് വളരെ നന്നായിരിക്കും. രണ്ട്, മൂന്ന്, അഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത് തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. മകരമാസം എടുത്തു നോക്കുമ്പോൾ ഒരുപാട് യാത്രകളും സമൂഹത്തിൽ സ്വതന്ത്രമായിട്ട് പെരുമാറുന്നതിൻ്റെതുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കാൻ ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ പണമൊക്കെ എടുത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോവുക. ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. മകരമാസം ഒരു ഇരുപതാം തീയതിയൊക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറി വാഹനങ്ങളിൽ നിന്നൊക്കെ സാമ്പത്തിക ലാഭങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. വ്യവസായ കാര്യങ്ങളിൽ നിന്നുമൊക്കെ സാമ്പത്തികം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് എന്നീ തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കുംഭമാസത്തിലേക്ക് ചെല്ലുമ്പോൾ അവനവന്റെ പ്രവർത്തനങ്ങൾ അവനവന് തന്നെ വിനയായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രവർത്തനങ്ങളും വാക്കുകളും ഒക്കെ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പണപരമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ അനുഭവിച്ച് തുടങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ സമയങ്ങളിൽ ബിസിനസ്സിൽ ഒന്നും ചെന്ന് ചാടാതിരിക്കുന്നത് നന്നായിരിക്കും. ഉള്ള പണം നന്നായിട്ട് പണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് പണഞ്ഞെരുക്കം വന്നാലുള്ള അവസ്ഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം ആ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും ചെയ്യുക. അഭിമാനത്തെയൊക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. വഞ്ചനയ്ക്കൊക്കെ വിധേയനാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുംഭമാസത്തിൽ പ്രത്യേകം സൂക്ഷിച്ച് ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം തരണം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് കുംഭമാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തി ഒന്ന് തീയതികൾ വളരെ നല്ല ഒരു ദിവസങ്ങളാണ്. മീനമാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ഊഹക്കച്ചവടത്തിൽ ഒക്കെ നിങ്ങൾക്ക് ആദായം കൂടുന്നുണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ ആദായം കൂടുതലായിട്ട് കാണുന്നുണ്ട്. മനസ്സിന് ആനന്ദം നൽകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപമാന പ്രചാരണത്തിലെ നിങ്ങളെ ശത്രുക്കളെ തകർക്കാനൊക്കെ നോക്കുന്നത് അതിൻ്റെയൊക്കെ സത്യം പുറത്തു വന്ന് അതെല്ലാം അതിൽ നിന്നെല്ലാം നിങ്ങൾ മുക്തനാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആഭരണങ്ങളും മറ്റും അധീനതയിൽ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ ഭാഗ്യവും ഐശ്വര്യവും എല്ലാം വരുന്നതായിട്ട് കാണുന്നുണ്ട്.
മൂന്ന്, നാല്, ആറ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിമൂന്ന് തീയതികളിൽ വളരെ ഗുണമുള്ള തീയതികളാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലിക്കുള്ള അപ്പോയിൻമെന്റ് ഓർഡറൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലിയൊക്കെ ലഭിക്കാനുള്ളൊരു സമയമാണിത്. രോഗികളായിരുന്നവർക്കൊക്കെ രോഗമൊക്കെ മാറി ആശ്വാസം അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അയൽക്കാരും മറ്റു ബന്ധുക്കളുമൊക്കെ ആയിട്ട് ശത്രുതയിലിരുന്നവരുമൊക്കെ ആയിട്ട് രമ്യതയിലാകുന്ന ഒരു സമയമാണ്. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്തുതിപാഠകർ മുഖാന്തരം നിങ്ങൾക്ക് ചില്ലറ നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവരുടെ മുഖസ്തുതിയിലൊന്നും വീഴാതെ ഇരിക്കുക, സാമ്പത്തിക നഷ്ടമൊന്നും വരുത്താതിരിക്കുക. പതിനാറ്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ നല്ലതാണ്. ഇടവമാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പ്രണയ സാഫല്യത്തിനുള്ള ഒരു സമയമാണ്. പ്രണയം വിവാഹത്തിലേക്ക് കലാശിക്കുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വളരെ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആദായം ഉദ്ദേശിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ വിജയത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പണത്തിന്റെ പിന്നാലെ പോയി സ്വന്തം ശരീരം മറന്നുള്ള അധ്വാനം അത് പാടില്ല. അത് ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നുണ്ട്. ശരീരം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മൂന്ന്, നാല്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മിഥുന മാസത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിൽ ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ കുടുംബത്ത് നടക്കുന്നുണ്ട്. മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഒന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് എല്ലാ തരത്തിലും മിഥുനമാസം വളരെ നല്ലതാണ്. സാമ്പത്തികമായിട്ടും എല്ലാം നല്ലതാണ്. എട്ട്, ഒൻപത്, പത്ത്, പന്ത്രണ്ട്, പതിനാല് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കേസിൽ കിടന്ന ഭൂമിയൊക്കെ തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലി ഉണ്ടായിരുന്നവർക്കൊക്കെ പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലം മാറ്റം വരുന്നത് മൂലം വീട്ടിൽ നിന്ന് അകന്നു നിൽക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ സമയം മാതാപിതാക്കൾക്ക് ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കളുടെ ചില നീരസമായ പ്രവർത്തനമൊക്കെ നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒന്ന്, നാല്, എട്ട്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികൾ വളരെ നല്ലതാണ്. കാർത്തിക നക്ഷത്രത്തിന് വിശാഖം വേദമായിട്ട് ഉള്ള ഒരു നക്ഷത്രമാണ്. നിങ്ങൾക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മഹാവിഷ്ണുവിന് നെയ്വിളക്കും പുഷ്പാഞ്ജലിയും ശാസ്താവിന് നീരാഞ്ജനവും ഒക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ശനിയാഴ്ച ഒരു ദിവസം വ്രതമെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോവുക. ഇത്രയുമാണ് കാർത്തിക നക്ഷത്രത്തിന്റെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്ന് മുതൽ ഒരു വർഷത്തേക്കുള്ള ഫലങ്ങൾ. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.